ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ വാഹനത്തിനൊക്കെ പെറ്റി വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് എളുപ്പത്തിൽ തന്നെ നോക്കാൻ പറ്റിയൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ നിരവധി ആപ്പുകൾ പ്ലേ സ്റ്റോറിലും അല്ലാതെയും ലഭ്യമാണ്. പക്ഷേ ഞാൻ ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ബെറ്ററായിട്ട് തോന്നി. ഇപ്പം സർക്കാരിൻ്റെ തന്നെ എം പരിവാഹൻ ആപ്ലിക്കേഷനകത്തിലും ചെക്ക് ചെയ്യാം. പക്ഷേ ആ ഒരു ആപ്ലിക്കേഷൻ ഇടയ്ക്ക് ലോഗിൻ ചെയ്യുമ്പോൾ എന്തോ എം പിന്നിൻ്റെ ഇഷ്യൂ ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ എം പിൻ എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ള വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ വീണ്ടും അത് എററാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം അങ്ങനെയുള്ള ആപ്ലിക്കേഷനകത്തിൽ ചില സമയത്ത് കിട്ടത്തില്ല. പക്ഷേ ഈ ഒരു കാർ ഇൻഫോ എന്ന് പറഞ്ഞ ഈ ഒരു ആപ്ലിക്കേഷനകത്തിൽ എനിക്ക് ഇതുവരെ ഒരു ഒരു മാസമായിട്ട് യൂസ് ചെയ്തതിൽ എനിക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് വാഹനത്തിൻ്റെ ഒക്കെ പെറ്റി ചെക്ക് ചെയ്യാനായിട്ട് ഈ ഒരു ആപ്ലിക്കേഷനാണ് യൂസ് ചെയ്യുന്നത്. കാർ ഇൻഫോ എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ടെക്നോളജിപരമായ വീഡിയോസിന് വേണ്ടിയിട്ട് ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ പ്ലേ സ്റ്റോറിൽ പോയാൽ ഈ ആപ്ലിക്കേഷൻ ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം. ഇതാണ് ആ ഒരു application, car info R T O vehicle info app. ഇതാണ് ആ ലോഗോ. അപ്പോൾ നിങ്ങളിത് നോക്കിയിട്ട് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ ഞാനിതിവിടെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ലോഗോ നോക്കണ്ട, ചില സമയത്ത് അവർ ലോഗോ മാറ്റിയെങ്കിൽ പുതിയ ലോഗോ ആയിരിക്കും. ഒരുപാട് നാളുകൾക്ക് ശേഷം വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ചിലപ്പോൾ ലോഗോ മാറും. അപ്പം നിങ്ങൾ ഇതേ രീതിയിൽ നോക്കിയിട്ട് car info R T O vehicle info app ഇതാണ് അപ്പോൾ നിലവിൽ ഇതിൻ്റെ ലോഗോയും പേരും ഒക്കെ. അപ്പോൾ ഇതിൽ ഇത് ഓപ്പൺ ചെയ്യുന്നു. ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചതാണ്. ഞാനിത് ഇവിടുന്ന് ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ലോഗിൻ ചെയ്യാനായിട്ട് ലോഗിൻ വിത്ത് ട്രൂ കോളറാണ് ചോദിക്കുന്നത്. അപ്പം നമുക്ക് ഇപ്പോൾ ട്രൂ കോളർ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവും, ഉപയോഗിക്കാത്തവരുണ്ടാവും. അപ്പം ട്രൂ കോളർ നമുക്കത് ലോഗിൻ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. മേളിൽ സ്കിപ്പ് കൊടുത്താൽ മതി. ലോഗിൻ ചെയ്യണമെങ്കിൽ ലോഗിൻ ചെയ്യാം. ഒ ടി പി ഒക്കെ വെരിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഹോം പേജിലേക്ക് പോകാം. സ്കിപ്പ് ചെയ്താൽ നമുക്ക് ആ ഒരു ഹോം പേജിലേക്ക് പോകാൻ സാധിക്കും. സ്കിപ്പ് കൊടുത്താൽ ഈ ഒരു ഹോം പേജിലെത്തും. നമ്മുടെ ലൊക്കേഷനൊക്കെ ക്യാച്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ലൊക്കേഷൻ പെർമിഷനൊക്കെ ചോദിച്ച് അതെല്ലാം ഇതായിട്ടുണ്ട്. ഈ ഹോം പേജിൽ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് നമ്മുടെ ലൊക്കേഷന് ഡീറ്റെയിൽസും കാര്യങ്ങളും. പിന്നെ പരസ്യമുണ്ട്. പരസ്യം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മൾ ഓരോ തവണ വെഹിക്കിളിൻ്റെ ഡീറ്റെയിൽസ് സെർച്ച് ചെയ്യുമ്പോഴും പരസ്യം വരും. അപ്പം നമുക്ക് നേരെ ഇതെങ്ങനെ ചെക്ക് ചെയ്യുന്നത് നോക്കാം. അതിനകത്തിൽ പെറ്റിയൊക്കെ വന്നിട്ടുണ്ട്. അതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ചെക്ക് ചെല്ലാൻ. ഇതിൻ്റെ ഹോം പേജ് വന്നാൽ രണ്ടാമത്തെ ഓപ്ഷനുണ്ട്, ചെക്ക് ചെല്ലാൻ. ഈ ഒരു ഓപ്ഷൻ ഇവിടുന്ന് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്താൽ ഇവിടെ നമുക്ക് നേരെ വാഹനത്തിൻ്റെ നമ്പർ ഇവിടുന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. വാഹനത്തിൻ്റെ നമ്പർ ഇവിടുന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ഇത്തരത്തിൽ ഇങ്ങനെ കണക്റ്റിംഗ് സെർച്ചിങ് എന്ന് പറഞ്ഞിങ്ങനെ കാണിക്കും. താഴെ പരസ്യം വരും. ഇപ്പോൾ നമ്മളൊന്നും ചെയ്യണ്ട, ഇപ്പം തന്നെ അത് ലോഡായിട്ട് വരും. ചിലപ്പോൾ ഒരു പരസ്യം കൂടെ അതേ വന്നില്ലേ, ഇതിലൊരു പരസ്യം കാണിക്കും. നമ്മളത് ജസ്റ്റ് ഈ ഒരു മേളിലൊരു മൂന്നോ നാലോ സെക്കൻഡ് കഴിയുമ്പോൾ അതൊരു സ്കിപ്പ് ചെയ്ത് വിട്ടാൽ നമുക്കിങ്ങനെ വരും. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഇതിനകത്തിൽ നമുക്ക് പെറ്റി വന്നതെല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇങ്ങനെ നമുക്ക് പെറ്റി വന്നതെല്ലാം ഇവിടെ ഉണ്ട്, ഉണ്ടോ? ഈ പെറ്റി നമ്മൾ ഇതിനകത്തുനിന്ന് തന്നെ പേനവ് കൊടുത്ത് അടയ്ക്കാനുള്ള ഓപ്ഷൻ അതിനകത്തിൽ കൊടുത്തിട്ടുണ്ട്. പേനവ് കൊടുത്താൽ ആ ഒരു സൈറ്റിലേക്ക് പോയിട്ട് നമുക്ക് അടയ്ക്കാൻ സാധിക്കും. ഞാൻ ജസ്റ്റ് ഇവിടെ പേനവ് കൊടുത്തതാണ്. ഞാൻ ഇതുവരെ ഇതിനകത്തുനിന്ന് പെറ്റി അടച്ചിട്ടില്ല.
ആ ഓക്കെ, ആ ഒരു സൈറ്റിലായിട്ട് പോയിട്ടുണ്ട്. ഈ ഒരു ക്യാപ്ച കോഡൊക്കെ എൻ്റർ ചെയ്തിട്ട് ചെല്ലാൻ നമ്പറൂടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇവിടുന്ന് അടയ്ക്കാൻ സാധിക്കും. ഇപ്പം ഞാനിപ്പോൾ ഇത് അടയ്ക്കുന്നില്ല, ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി വേറൊരു വാഹനത്തിൻ്റെ ഞാൻ കാണിച്ചതാണ്. അപ്പോൾ ഇതിനകത്തിൽ നമുക്ക് പെറ്റി വന്ന ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. ഇപ്പോൾ ഇതിനകത്തിൽ ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു പെറ്റി, ഇപ്പോൾ ഈ ഒരു പെറ്റി ഇവിടെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ചെല്ലാൻ നമ്പർ താഴെയുണ്ട്. അപ്പോൾ ചെല്ലാൻ നമ്പർ വെച്ചിട്ട് നമുക്ക് നേരത്തെ കാണിച്ച ആ ഒരു പേജിലേക്ക് പോയി ചെല്ലാൻ നമ്പർ കോപ്പി ചെയ്തിട്ട് നമുക്ക് അവിടുന്ന് ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്ത് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്ത് നോക്കാൻ സാധിക്കുന്നത് വ്യൂ റെസിപ്റ്റ് ഉണ്ട്. അതായത് നമുക്ക് എങ്ങനെയാണ് പെറ്റി വന്നത് നമുക്കറിയണ്ടേ. അപ്പോൾ അതിനുവേണ്ടി ഈ വ്യൂ റെസിപ്റ്റ് സെലക്ട് ചെയ്താൽ നമുക്ക് ഒരു പി ഡി എഫ് രൂപത്തിൽ ഇത് ഡൗൺലോഡ് ആവും. ഡൗൺലോഡ് ആയി കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഇങ്ങനെ വരും. പി ഡി എഫ് നമുക്ക് ഇത് ഞാനിപ്പോൾ പി ഡി എഫ് സേവ് ചെയ്തില്ല, സേവ് ചെയ്യുന്ന മുമ്പ് ബാക്ക് അടിച്ചാണ്. പി ഡി എഫ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമുക്ക് ഇതിനകത്തിൽ പെറ്റി വന്നതിൻ്റെ ഇതാണ് സീറ്റ് ബെൽറ്റിൻ്റെ ആണ്. ഇപ്പോൾ ഡീറ്റെയിൽസ് ഇവിടെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് പെറ്റി വന്നിട്ടുണ്ടെങ്കിൽ ഇത് വിശദമായിട്ട് വായിച്ച് നോക്കിയാൽ ഈ ഒരു പെറ്റി എവിടെ നിന്നാണ്, ക്യാമറ പെറ്റി നമുക്ക് സീറ്റ് ബെൽറ്റ് ആണോ, നമ്പർ പ്ലേറ്റ് റോങ് ആയിട്ട് വെച്ചതിൻ്റെ ആണോ, അല്ലെങ്കിൽ പിന്നെ ഫിലിം ഒട്ടിച്ചതിൻ്റെ ആണോ, എന്താണെന്നുള്ളത് ഇവിടെ കൃത്യമായിട്ട് കാണിക്കും. അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് മനസ്സിലാക്കുക. ജസ്റ്റ് ഞാനിപ്പോൾ അത് കാണിച്ചു തരാം. ഞാനിപ്പം വ്യൂ റെസിപ്റ്റ് എടുത്തപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്യുന്നതായിട്ട് ചില ഫോണിൽ വ്യൂ റെസിപ്റ്റ് എടുക്കുമ്പോൾ ഓട്ടോമാറ്റിക് ഇത് ഡൗൺലോഡ് ആവും. ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന ഈ ഫോണിനകത്തിൽ ഇങ്ങനെ വരും. ഇവിടെ നമുക്ക് രണ്ട് പേജായിട്ടാണ് വന്നേക്കുന്നത്, കണ്ടില്ലേ. ഇവിടെ നമ്മൾ ഈ ഒരു മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് സേവ് പി ഡി എഫ് എന്ന് പറഞ്ഞു വരും. ഇങ്ങനെ നമുക്ക് സേവ് ചെയ്യാം. ചില ഫോണിൽ ഓട്ടോമാറ്റിക് അത് സേവ് ആയിട്ടായിരിക്കും ഓപ്പൺ ആവുന്നത്. അത് ഓരോ ഫോണിൻ്റെയാണ്. സാംസങ് ഫോൺ എനിക്ക് തോന്നുന്നു സേവ് ആയിട്ടാണ് ഓപ്പൺ ആകുന്നതെന്ന് തോന്നുന്നു. ഇതെൻ്റെ ഒപ്പോയുടെ ഫോണാണ്. അപ്പോൾ ഓരോ ഫോണിലും ഓരോ രീതിയിലാണ്. അപ്പോൾ നിങ്ങൾക്കിത് ജസ്റ്റ് കണ്ടാൽ മതിയെങ്കിൽ ഈ ഒരു പ്രിവ്യൂവിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇതിങ്ങനെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈസി ആയിട്ട് നമ്മുടെ വാഹനത്തിൻ്റെ പെറ്റിയൊക്കെ വന്നിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനു മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ, നമുക്ക് വാഹനത്തിൻ്റെ പെറ്റി ഇപ്പോൾ ഇന്ന് വാഹനത്തിന് പെറ്റി അടിച്ചെന്ന് നമുക്കൊരു സംശയം തോന്നിയാൽ നാളെയോ മറ്റന്നാളോ ഇതിനകത്തിൽ അപ്ഡേറ്റ് ആകണമെന്നില്ല. ചിലപ്പോൾ ഒരു പതിനഞ്ച് ദിവസം കഴിയും, ചിലപ്പോൾ ഒരു ഇരുപത് ദിവസം കഴിയും, ചിലപ്പോൾ ഒരു മാസം കഴിയും ശേഷമേ ഇതിനകത്തിൽ അപ്ഡേറ്റ് ആവുന്നുള്ളൂ. ഞാൻ അങ്ങനെ ഒന്ന് രണ്ടെണ്ണം ചെക്ക് ചെയ്ത് നോക്കിയ ശേഷമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഒന്ന് രണ്ട് പെറ്റി വരാനുള്ള സാധ്യത ഉണ്ടെന്ന് നമുക്കൊരു വാഹനത്തിൻ്റെ ചെക്ക് ചെയ്ത സമയത്ത് ഇതിനകത്തിൽ പെറ്റി കാണിച്ചില്ല. അതേ സമയത്ത് ഞാനൊരു ഇരുപത് ദിവസം കഴിഞ്ഞ് ആ വാഹനത്തിൻ്റെ പെറ്റി വീണ്ടും ചെക്ക് ചെയ്ത സമയത്ത് എനിക്കിതിനകത്തിൽ പെറ്റി കാണിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു കൃത്യമായിട്ട് ആ ഒരു സംഭവം ചെക്ക് ചെയ്യുന്ന മെത്തേഡ് പറഞ്ഞു തന്നത്. ഇപ്പോൾ ഇന്ന് വാഹനത്തിൻ്റെ പെറ്റി നമുക്ക് ചെക്ക് ഇന്നടിച്ച പെറ്റി ഇന്ന് തന്നെ വരണമെന്നില്ല, ചിലപ്പം ഒരാഴ്ചക്കുള്ളിൽ വരും, ചിലപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ വരും. അപ്പോൾ അത് നിങ്ങൾ നോക്കിയ ശേഷം കുറച്ച് ദിവസം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ചെക്ക് ചെയ്ത് നോക്കുക, ചിലപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള അത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നമുക്ക് അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.